എൻ്റെ ദേവി ജഡയങ്കാവ് അമ്മയുടെ മുമ്പിൽ നിന്നുകൊണ്ടുള്ള കാര്യം പറയാം. ഞാൻ ഈ അമ്പലം പണിയുന്ന കാലം മുതൽ ഇവിടെ ഉള്ളവനാണ്. ഭംഗിയായ രീതിയിൽ എല്ലാ പൂജകളും നടക്കുന്ന ഒരമ്പലം. അതിന് തക്കതായ പുരോഗതിയും ഉണ്ടായിട്ടുണ്ട്. ജനങ്ങൾക്കായാലും നല്ല വിശ്വാസമുണ്ട്. അതുമല്ല, ഈ നാട്ടിനേക്കാളും കൂടുതൽ വരുത്തർക്കാണ് ഇവിടെ കൂടുതലും പ്രാധാന്യമായിട്ട് വന്നിരിക്കുന്നത്. ദേവിയെന്ന് വെച്ചാൽ അറിയപ്പെടുന്ന ദേവിയായിട്ട് മാറിയിരിക്കുകയാണ്. അതും ഞങ്ങളുടെ ഉത്സവം വന്നിരിക്കുകയാണ്. എല്ലാവരും, അതായത് ഉദ്ദേശിക്കാത്ത ആൾക്കാർ, പല ആൾക്കാരുടെയും സംഭാവനകളായാലും ശരി തന്നെ, അവരുടെ പ്രോത്സാഹനങ്ങളായാലും ശരി തന്നെ, അതെല്ലാം തരിക. അതുകൊണ്ട് ഉത്സവം ഗംഭീരമായിട്ട് നടക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഈ മുപ്പത്തൊന്നാം തീയതി അഷ്ടാന്ത കലശ പുനഃപ്രതിഷ്ഠാ വാർഷികമാണ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഒന്നാം തീയതി നമ്മുടെ തിരുവുത്സവമാണ്. എല്ലാവരും സഹകരിക്കുക. നമുക്ക് എന്താണോ ദേവിയോട് ആവശ്യപ്പെടാനുള്ളത് അപ്പോൾ ആവശ്യപ്പെടുക. ആവശ്യപ്പെട്ടാൽ സുഖമായി ദേവി അകമഴിഞ്ഞ് അനുഗ്രഹിച്ച് നമുക്ക് എന്ത് വരപ്രസാദം തരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. ഉത്സവം കേമമാകട്ടെ, ഭംഗിയായി നട.
കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര ശ്രീ ജടയങ്കാവ് ദേവീക്ഷേത്രത്തിലെ ആയിരത്തി ഇരുന്നൂറാം ആണ്ടത്തെ മീനഭരണി തിരുവുത്സവവും പുനഃപ്രതിഷ്ഠാ വാർഷികവും മാർച്ച് മുപ്പത്തൊന്ന് ഏപ്രിൽ ഒന്ന് തീയതികളിൽ വിപുലമായ പരിപാടികളോടുകൂടി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷങ്ങളിലായി ചില സാങ്കേതിക കാരണങ്ങളാൽ മുടങ്ങിക്കിടന്ന ഉത്സവം ഈ വർഷം എത്രത്തോളം വിപുലമായി നടത്താമോ അത്രത്തോളം വിപുലമായി നടത്തുവാൻ ഈ നാട്ട് ഈ ക്ഷേത്രത്തിലെ ഭരണസമിതിയും മാതൃസമിതിയും നാട്ടുകാരും എല്ലാം ഒന്നടങ്കം ഒരു വൻ ഉത്സവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ വൈകുന്നേരം ഭരതംകളിയോടുകൂടി വെട്ടിക്കൽ അമ്മിണി സംഘം അവതരിപ്പിക്കുന്ന ഭരതംകളിയോടുകൂടി ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. പുനഃപ്രതിഷ്ഠാ ദിവസമായ മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനം, വൈകുന്നേരം അഞ്ച് മണി മുതൽ ജടയങ്കാവ് ദേവീക്ഷേത്ര മതപാഠശാല വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന നാമഞ്ചൽ, തുടർന്ന് ഏഴ് മണി മുതൽ സുപ്രസിദ്ധ ചലച്ചിത്ര പിന്നണി ഗായികയും സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ശ്രീമതി ആലീസ് ഉണ്ണികൃഷ്ണ നേതൃത്വത്തിൽ കൊട്ടാരക്കര ജടയങ്കാവ് ദേവീക്ഷേത്ര മാതൃസമിതിയും ഭരണിക്കാവ് മാതൃസമിതിയും കോട്ടാത്തല അമ്പലത്തിലെ മാതൃസമിതിയും ചേർന്ന് നടത്തുന്ന നാമജപം, രാത്രി എട്ട് മണി മുതൽ കൊല്ലം സിന്ധു അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം എന്നീ പരിപാടികളാണ് മുപ്പത്തൊന്നാം ദിവസം, അതായത് പുനഃപ്രതിഷ്ഠാ വാർഷിക ദിനത്തിൽ നടക്കുന്നത്.
ഏപ്രിൽ മാസം ഒന്നാം തീയതി രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ക്ഷേത്രം തന്ത്രി മുഖത്തല നീലമനയില്ലത്ത് വിഷ്ണുദത്തൻ നമ്പൂതിരി അവറുകൾ പൊങ്കാ പണ്ടാരടുപ്പിന് ദീപം തെളിയിക്കുന്നതോടുകൂടി പൊങ്കാല ചടങ്ങുകൾ ആരംഭിക്കുകയും എട്ട് മണിയോടുകൂടി പൊങ്കാല ചടങ്ങുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നതാണ്. തുടർന്ന് കുട്ടികളുടെ ഉരുൾ വഴിപാട്, പിന്നെ അതിനുശേഷം പിന്നെ ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കലശപൂജ, ആ ആയില്യപൂജ, വിശേഷാൽ നൂറും പാലും എന്നിവ നടക്കുന്നു. ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് പടിഞ്ഞാറ്റിങ്കര പൂരം എന്ന പേരിൽ വൻ കെട്ടുകാഴ്ചയുടെ ക്രമീകരണങ്ങൾ ഇവിടെ ജടയങ്കാവ് ദേവീക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിലും കെട്ടുകാഴ്ച കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വളരെ വിപുലമായി നടത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ പടിഞ്ഞാറ്റിങ്കരയിലെ യുവാക്കളുടെ കൂട്ടായ്മയായ എ എൽ എം ഫ്രണ്ട്സ് അവരും ഈ ഘോഷയാത്രയിൽ അതിവിപുലമായ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം നാല് നാലരയ്ക്ക് കൊണ്ട് ആരംഭിക്കുന്ന ഘോഷയാത്ര റെയിൽവേ സ്റ്റേഷൻ ഓവർബ്രിഡ്ജ് വഴി കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ, ചന്തമുക്ക് പിന്നെ ട്രാഫിക് ഐലൻഡ് തിരിഞ്ഞ് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും അവിടെ നിന്നും പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. തുടർന്ന് അവിടെ നിന്ന് താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്ര എട്ട് മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ ആകാശദീപ കാഴ്ചയോടുകൂടി ഈ വർഷത്തെ ഉത്സവ പരിപാടികളുടെ ഘോഷയാത്രാ പരിപാടികൾ അവിടെ സമാപിക്കുന്നു. തുടർന്ന് രാത്രി എട്ട് മുപ്പത് മുതൽ പത്തനംതിട്ട സാരംഗ് അവതരിപ്പിക്കുന്ന ഗാനമേള ഏകദേശം പത്ത് പത്തരയോടുകൂടി ഗാനമേള തീരുന്നതാണ്.
ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മീനഭരണി തിരുവുത്സവത്തോട് അനുബന്ധിച്ചിട്ടുള്ള അതിൻ്റെ മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ക്ഷേത്ര ഭരണസമിതിയുടെയും മാതൃസമിതിയുടെയും ഉത്സവാഘോഷ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മാർച്ച് മുപ്പത്തൊന്ന്, ഏപ്രിൽ ഒന്ന് ഈ തീയതികളിലാണ് തിരുവുത്സവ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തീകരിച്ചു. കാലാവസ്ഥയൊക്കെ പ്രതികൂലം ആണ് ഇപ്പോഴെങ്കിലും അതെല്ലാം മാറുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങൾ. ഏതായാലും ഈ വർഷത്തെ തിരുവുത്സവം അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്നതിന് എല്ലാ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹായങ്ങൾ ഈ വർഷം ഈ അവസരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ക്ഷേത്രത്തിലെ ഭക്തരായ ഞങ്ങളെല്ലാവരും ഈ വർഷം ഭംഗിയായി ഉത്സവം കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
മാർച്ച് മുപ്പത്തൊന്ന് ഏപ്രിൽ ഒന്ന് തീയതികളിൽ നടക്കുന്ന മീര മീനഭരണി ഉത്സവത്തോടനുബന്ധിച്ച് നല്ല രീതിയിലാണ് നമ്മൾ ക്ഷേത്ര ഭരണസമിതിയും മാതൃസമിതിയൊക്കെ ഉത്സവം ആഘോഷിക്കാൻ മുൻകൈ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ലളിത സഹസ്രനാമ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ആലീസ് മാഡം വന്ന് മാഡത്തിന് കൊല്ലത്തുള്ള വലിയൊരു ഗ്രൂപ്പുണ്ട്, പത്ത് എഴുപത് പേരോളം അടങ്ങുന്ന ഒരു ഗ്രൂപ്പിൻ്റെ സഹസ്രനാമ ജപവും അതുമായിട്ടനുബന്ധിച്ചുള്ള നാമജപങ്ങളും മാർച്ച് മുപ്പത്തൊന്ന് വൈകിട്ട് ആറ് മണി തൊട്ട് നടത്തുകയാണ്. എല്ലാ അംഗങ്ങളും അതിനകത്ത് പങ്കെടുത്ത് ഇത് വൻ വിജയമാക്കി തീർക്കാൻ എല്ലാ മാതൃസമ സമിതി അംഗങ്ങളും മുൻകിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ ഭാഗമായി പ്രാക്ടീസുകളൊക്കെ നടക്കുന്നു. പേരോളം അടങ്ങുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ലളിത സഹസ്രനാമ ജപമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നുള്ളത് മുപ്പത്തൊന്നാം തീയതി വരുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ. അതിന് എല്ലാവിധ പിന്തുണയും മാതൃസമിതി അംഗങ്ങളിൽ നിന്ന് മറ്റ് ഗ്രൂപ്പുകൾ, മറ്റ് അമ്പലങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അതിലൊരു വൻ വിജയമായി തീരാൻ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം മാഡത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് ഞങ്ങളുടെ നല്ല രീതിയിൽ ഞങ്ങൾക്കുണ്ട്. ടീച്ചർ തന്നെ ഭരണിക്കാവ്, കൊല്ലം ഭരണിക്കാവ് അമ്പലത്തിൽ നിന്ന് ഏകദേശം അറുപത് പേരോളം അടങ്ങുന്ന ഒരു ഗ്രൂപ്പും കോട്ടാത്തല അമ്പലത്തിൽ നിന്ന് പത്തിരുപത് പേര് അടങ്ങുന്ന ഒരു ഗ്രൂപ്പും ചേർന്ന് ഞങ്ങളുടെ മാതൃസമിതി അംഗങ്ങൾ പത്ത് മുപ്പത്തഞ്ച് പേരും കൂടെ ചേർന്നുള്ള ഒരു വലിയ നാമജപമാണ് ഇവിടെ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ആറ് മണി തൊട്ട് എട്ട് എട്ടര വരെയാണ് ഉദ്ദേശിക്കുന്നത്.
എല്ലാ തരത്തിലും കാവ് നല്ല പുരോഗമനത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാതൃസമിതിക്കാരെല്ലാം നല്ല ഉത്സാഹത്തോടെ ലളിതാ സഹസ്രനാമം ചൊല്ലാനുള്ള തീരുമാനം എടുത്തിരിക്കുക. പിന്നെ എല്ലാ നാമങ്ങളും അവർ പഠിച്ചുകൊണ്ടിരിക്കുക. എല്ലാ ആലീസ് മാഡമാണ് ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ മുന്നോട്ടുള്ള എല്ലാം നയിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നല്ല പടിഞ്ഞാറ്റങ്കര പൂരം എന്നുള്ള രീതിയിൽ ലളിതാ സഹസ്രനാമം അതുപോലെ ഒരു വിജയമാക്കി തീർക്കാനായിട്ട് ഞങ്ങളെല്ലാവരും ഉത്സാഹിച്ചിരിക്കുക.
ക്ഷേത്രത്തിലെ തിരുവുത്സവം ഏതാണ്ട് ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ക്ഷേത്രത്തിൻ്റെ മിക്ക ഭാഗങ്ങളും പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ ക്ഷേത്രം വൃത്തിയാക്കലും ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും എല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ വൃത്തിയാക്കി ക്ഷേത്രവും പരിസരവും വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇടാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ ഇലുമിനേഷന് ലൈറ്റുകളും മറ്റു കാര്യങ്ങളുമെല്ലാം പിന്നെ ക്ഷേത്രത്തിൽ പിന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രാവശ്യത്തെ പിന്നെ തിരുവുത്സവം ഒരു ഗംഭീര ഉത്സവമായിട്ട് മാറ്റാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആ ഒരു ഇതിനു വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ പടിഞ്ഞാറ്റങ്കര പൂരം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം കെട്ടുകാഴ്ച ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ കെട്ടുകാഴ്ച നമ്മൾ പിന്നെ പ്രാചീന കലാരൂപങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് നമ്മൾ വണ്ടിക്കുതിരകളും അല്ല മറ്റ് പ്ലോട്ടുകളെല്ലാം കഴിയുന്നിടത്തോളം ഒഴിവാക്കി നമ്മുടെ നാടൻ കലാരൂപങ്ങൾ, മൺമറഞ്ഞു പോയ നാടൻ കലാരൂപങ്ങൾ വീണ്ടും പുനർജീവിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ജടയങ്കാവ് ദേവീക്ഷേത്ര ഭരണസമിതിയുടെ ശക്തി എന്ന് പറയുന്ന ഈ മാതൃസമിതിയാണ്. പത്ത് നാൽപ്പത് പേരുണ്ടെന്ന് എല്ലാവരും എത്തിച്ചെന്നിട്ട് മഴ പെയ്തുകൊണ്ടാണ് അവർ തന്നെ ഈ ഇതിൻ്റെ ഭാഗമൊക്കെ ഇവിടെ നിന്ന് അവസാന അവലോകനത്തിന് വന്നെത്തിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ഇവിടുത്തെ തന്നെ ഇന്ന് ജടയങ്കാവിനെ മുന്നോട്ട് നയിക്കുന്നത് ഭരണസമിതിയോടൊപ്പവും നാട്ടുകാരോടൊപ്പവും ഈ മാതൃസമിതിയാണ്.